നമസ്കാരം. K S R T C തലപ്പത്തെ തർക്കങ്ങൾ ബാക്കി നിൽക്കെ ജീവനക്കാരുടെ ശമ്പള കാര്യത്തിലും പെൻഷൻ കാര്യത്തിലും തീരുമാനവും വൈകുന്നു. ഫെബ്രുവരി പന്ത്രണ്ടായിട്ടും ജനുവരി മാസത്തെ ശമ്പളത്തിന്റെ ആദ്യ ഗഡു പോലും തീരുമാനമായില്ല. പെൻഷൻകാരുടെ ദുരിതം മൂന്ന് മാസമാകുന്നു. ഡിസംബർ മുതൽ പെൻഷൻ വിതരണം നടത്തിയിട്ടില്ല. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യമുണ്ടാക്കി ധാരണ ഒപ്പിട്ടെങ്കിലും പത്ത് ശതമാനം പലിശയില്ലാതെ വിതരണത്തിന് തയ്യാറല്ലെന്ന് പറഞ്ഞ് സഹകരണ വകുപ്പ് പിന്മാറി. അപ്പോഴേക്കും ഗതാഗത വകുപ്പിൽ പുതിയ മന്ത്രി വന്നു. എല്ലാ മാസവും അഞ്ചിന് മുൻപ് നൽകുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു പറഞ്ഞ ശമ്പളം ഇനിയും വിതരണമായില്ല. പ്രമുഖ സംഘടനയായ സി ഐ ടി യു പ്രതിഷേധിക്കാതെ മാറി നിൽക്കുന്നു എന്നതാണ് ജീവനക്കാരുടെ പരാതി. കഴിഞ്ഞ മാസം ജീവനക്കാരുടെ സംഘടനകൾ കോടതിയെ സമീപിച്ചപ്പോൾ സർക്കാർ കോടതിയിൽ കൊടുത്ത ഉറപ്പ് പത്തിന് മുൻപ് ആദ്യ ഗഡുവും ഇരുപതിനു മുൻപ് രണ്ടാം ഗഡുവും ശമ്പളം വിതരണം ചെയ്യുമെന്നാണ്. പന്ത്രണ്ടാം കോടതിയലക്ഷ്യ നടപടിയാണ് പെൻഷൻകാരുടെ കാര്യത്തിൽ സർക്കാർ നേരിടുന്നത്. ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ ഹാജരാകണമെന്നാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം കെ എസ് ആർ ടി സിയെ റീഷെഡ്യൂൾ ചെയ്യുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh kumar കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഒരു ദിവസം രണ്ട് ലക്ഷം രൂപയുടെ ഡീസൽ ലാഭിക്കുമെന്നും അനാവശ്യ ബസ് റൂട്ടുകൾ ഒഴിവാക്കുമെന്നും മന്ത്രി പറഞ്ഞു. പ്രതിപക്ഷം മാത്രമല്ല ഭരണപക്ഷവും പരാതി പറയുന്നുണ്ടെന്നും ഒരു ഫയൽ അഞ്ച് ദിവസത്തിൽ കൂടുതൽ പിടിച്ചുവെക്കുന്ന ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുമെന്നും മന്ത്രി പറഞ്ഞു. എൺപത് വണ്ടികൾ രജിസ്റ്റർ ചെയ്യാൻ കഴിയാതെ ഡോക്കിൽ കിടക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത നടക്കില്ല, പണിയെടുക്കാൻ പറ്റാത്തവർ വീട്ടിൽ പോയി ഇരുന്നോട്ടെ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഏഴര വർഷമായി പെൻഷൻ കൊടുക്കുന്നത് സംസ്ഥാനമാണെന്നും സഹകരണ മന്ത്രിയുമായുള്ള മീറ്റിംഗിന് ശേഷം പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിൽ തീരുമാനം ഉണ്ടാകുമെന്നും താൻ മന്ത്രിയായപ്പോൾ മുഖ്യമന്ത്രി ആദ്യം ആവശ്യപ്പെട്ടത് ജീവനക്കാർക്ക് ശമ്പളം ഒരുമിച്ച് നൽകണം എന്നാണെന്നും മുഖ്യമന്ത്രിയുടെ പൂർണ്ണ പിന്തുണ തനിക്കുണ്ടെന്നും ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. കുത്തഴിഞ്ഞ ഈ പുസ്തകം കൂട്ടിക്കെട്ടാനേ തനിക്ക് സാധിക്കൂ. കെ എസ് ആർ ടി സിയുടെ എല്ലാ സർവീസുകളും സോഫ്റ്റ്വെയറിലാക്കും. പ്രത്യേകം ആപ്പ് പുറത്തിറക്കും. താൻ കെ എസ് ആർ ടി സിയുടെ മാത്രം മന്ത്രിയല്ലെന്നും പ്രൈവറ്റ് ബസ്സുകളുടെയും മന്ത്രിയാണെന്നും കൂടുതൽ പ്രൈവറ്റ് ബസ്സുകളും കേരളത്തിൽ വേണമെന്നും പ്രൈവറ്റ് ബസ്സും കെ എസ് ആർ ടി സിയുമായുള്ള മത്സരയോട്ടമാണ് റോഡിൽ നടക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. പ്രൈവറ്റ് ബസ്സുകാർക്ക് റൂട്ട് സ്വന്തമായി തീരുമാനിക്കാനാവില്ലെന്നും ഇടയ്ക്ക് റൂട്ട് കട്ട് ചെയ്യുന്ന പ്രൈവറ്റ് ബസ്സുകാർക്ക് എതിരെ നടപടിയെടുക്കുമെന്നും കേരളത്തിന്റെ മുക്കിലും മൂലയിലും പൊതുഗതാഗതം എത്തിക്കുമെന്നും പറഞ്ഞ മന്ത്രി ആയിരം പുതിയ റൂട്ടുകൾ കണ്ടെത്തുമെന്നും നാൽപ്പത് ശതമാനം ആദ്യം തുടങ്ങുമെന്നും ലാഭമാണെന്ന് കാണുമ്പോൾ ബാക്കി അറുപത് ശതമാനം താനെ വരുമെന്നും പറഞ്ഞു. സ്വകാര്യ നിക്ഷേപത്തെ കുറച്ചിലായി കാണേണ്ടതില്ല. സ്വകാര്യ നിക്ഷേപം വന്നാലേ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കിട്ടുമെന്നും പറഞ്ഞ മന്ത്രി ചിലവ് കുറഞ്ഞ എ സി ബസ് നിർമ്മിക്കുമെന്നും ദീർഘദൂര ബസ്സുകളെല്ലാം എ സി ആക്കുമെന്നും കൂട്ടിച്ചേർത്തിരുന്നു. ലൈസൻസ്, ആർ സി ബുക്ക് എന്നിവ കൊടുക്കുന്നില്ല എന്നത് സത്യമാണെന്നും എന്നാൽ പണത്തിന്റെ വിഷയം മാത്രമല്ല കാരണമെന്നും ദേശീയ തലത്തിൽ ചില കോക്കസുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇതിന് പരിഹാരമുണ്ടാവുമെന്നും മൂന്നാഴ്ചയ്ക്കുള്ളിൽ മുഴുവൻ ആർ സി ബുക്കും അടിച്ചു നൽകുമെന്നും ഉറപ്പും നൽകിയിട്ടുണ്ട്. താൻ കെ എസ് ആർ ടി സിയുടെ മാത്രം മന്ത്രിയല്ലെന്നും പ്രൈവറ്റ് ബസ്സുകളുടെയും മന്ത്രിയാണെന്നും കൂടുതൽ പ്രൈവറ്റ് ബസ്സുകളും കേരളത്തിൽ വേണമെന്നും പ്രൈവറ്റ് ബസ്സും കെ എസ് ആർ ടി സിയുമായുള്ള മത്സരയോട്ടമാണ് റോഡിൽ നടക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു.